ഗോത്രവർഗ വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി idukki ICAR കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ വഴി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക, പരമ്പരാഗത കൃഷിരീതികൾ നിലനിർത്തുക, സാങ്കേതിക സഹായത്തോടെ കൃഷി ചെയ്യുവാൻ ആദിവാസികളെ പരിശീലിപ്പിക്കുക, യന്ത്രസഹായങ്ങൾ എത്തിച്ചു നൽകുക, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും ഫലവൃക്ഷങ്ങളും വിതരണം ചെയ്യുക തുടങ്ങി നിരവധി പദ്ധതികൾ ഇവയിൽ ഉൾപ്പെടുന്നു. ശാന്തൻപാറ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നടന്ന വിതരണ ഉദ്ഘാടനത്തിന് കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ ആർ മാരിമുത്തു നേതൃത്വം നൽകി. കേന്ദ്ര സർക്കാരിന്റെ Capacity Building and Technology Input പ്രകാരം ട്രൈബൽ സബ് പ്ലാൻ സ്കീമിന് കീഴിലാണ് പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. ശാന്തൻപാറ ICAR കൃഷി വിജ്ഞാന കേന്ദ്രവും ICAR IIHR ബാംഗ്ലൂരും സംയുക്തമായാണ് idukki ജില്ലയിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി അരുവിളംചാൽ ആദിവാസി കുടിയെ ഏറ്റെടുക്കുകയും കാർഷിക യന്ത്ര ഉപകരണങ്ങൾ, തേനീച്ചപ്പെട്ടി, ജൈവവളങ്ങൾ, അത്യുൽപാദനശേഷിയുള്ള വിത്തുകൾ, ഫലവൃക്ഷത്തൈകൾ തുടങ്ങിയവയും വിതരണം ചെയ്തു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.